ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് ഡോക്ടർ പുനീത് കുമാറിന്റെ അധ്യക്ഷതയിൽ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട സർവീസ് സംഘടനകളുടെ ഒരു യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിൽ സർക്കാർ മുമ്പോട്ട് വെച്ച നിർദ്ദേശങ്ങൾ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റിയ നിർദ്ദേശങ്ങളായിരുന്നില്ല. ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ ഈ നിർദ്ദേശങ്ങളോട് ശക്തമായ വിയോജിപ്പ് കേരള എൻജിഒ അസോസിയേഷനും സെറ്റോ സംഘടനകളും രേഖപ്പെടുത്തി. ആ യോഗത്തിൽ കൃത്യമായി ഈ ഗവൺമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധാരണ നടപ്പിൽ വരുത്തുന്ന രീതി ഇങ്ങനെ: സർക്കാർ ജീവനക്കാരുടെ യോഗം വിളിക്കുക, അവിടെ അവതരിപ്പിക്കുക, ചില കരിങ്കാലികളെ കൊണ്ടൊക്കെ കൈയടിപ്പിക്കുക, അതിനുശേഷം ഇത് നടപ്പിലാക്കുക എന്നുള്ള തന്ത്രമാണ്. അപ്പോ സർക്കാർ ചർച്ച എന്ന് പറയുന്നത് ഒരു പ്രഹസനമാക്കി മാറ്റി. ഇന്നലെ ഇവിടെ മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ ആ ക്യാബിനറ്റിന്റെ തീരുമാനം തത്വത്തിൽ അംഗീകരിച്ചു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന കാര്യം. ആ പുറത്തു വന്നിരിക്കുന്ന കാര്യം തത്വത്തിൽ അംഗീകരിച്ച ഒരു വലിയ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ മേഖലയിൽ മാത്രമല്ല, ഒരു തൊഴിൽ മേഖലയിൽ ഒരു പുതിയ സംസ്കാരമാണത്. ഒരു തൊഴിൽ മേഖലയിൽ അവലംബിക്കേണ്ട, നിശ്ചയമായും അവലംബിക്കേണ്ട ഒരു ശൈലി തന്നെയാണത്. എവിടെയെങ്കിലും അപകട സാധ്യതയുള്ള ഒരു സ്ഥലത്ത് ജോലിക്ക് നിയോഗിക്കപ്പെട്ട ഒരാൾ, ആ ആൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ആ കുടുംബത്തിനെ ആര് സംരക്ഷിക്കും? ഇന്ത്യയിൽ നിലവിലുള്ള, ലോകത്ത് നിലവിലുള്ള നിയമങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് ഗവൺമെന്റ് ആഴത്തിൽ പരിശോധിക്കണം. അവിടെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു തൊഴിൽദാതാവാണ് എങ്കിൽ പോലും അയാളിലെ വൈക്കാരിയോസ് ലയബിലിറ്റി, ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ലയബിലിറ്റി അയാളിൽ നിക്ഷിപ്തമാകുന്നു. ഇവിടെ ഒരു മാതൃകാ എംപ്ലോയറായിട്ടുള്ള, ഒരു മാതൃകാ തൊഴിൽദാതാവായിട്ടുള്ള സർക്കാർ ഇങ്ങനെയൊക്കെയാണോ ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട് ചട്ടങ്ങൾ ഫ്രെയിം ചെയ്യുന്നത് എന്ന് ഗവൺമെന്റ് തന്നെ പരിശോധിക്കണം. ഇവിടെ ചെങ്ങന്നൂർ എംഎൽഎ ആയിരുന്ന രാമചന്ദ്രൻ നായർ മരണമടഞ്ഞപ്പോൾ രാമചന്ദ്രൻ നായരുടെ മകന് ജോലി കൊടുത്തു. അത് ഗസറ്റഡ് തസ്തികയിലേക്കാണ് ജോലി കൊടുത്തത്.
അതിന്റെ നിയമസാധുത പിന്നീട് ചോദ്യം ചെയ്യപ്പെടുകയുണ്ടായി, കോടതിയുടെ വിമർശനം നേരിടുകയുണ്ടായി. ഇവിടെ ഇപ്പോൾ 13 വയസ്സുള്ള ആളിനെ മരിക്കാൻ പറ്റും. മരിച്ചാൽ മാത്രമേ കുട്ടികൾ 13 വയസ്സ്, ആശ്രിതർ 13 വയസ്സ് ഉണ്ടെങ്കിൽ മാത്രം മരണപ്പെട്ടു കഴിഞ്ഞാൽ ജോലി കിട്ടൂ എന്നുള്ള നിയമം എന്ന ചട്ടം കൊണ്ടുവരുന്നു. അപ്പൊ 13 വയസ്സ് നോക്കിയിരിക്കണം. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ക്ലാസ് 4 ജീവനക്കാരൻ, ക്ലാസ് 3 ജീവനക്കാരൻ, 700 രൂപ ശമ്പളം വാങ്ങുന്ന ആൾ, 10-ഓ 30-ഓ 35-ഓ വയസ്സ് കഴിയുമ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ജോലി കിട്ടുന്ന ആൾ, 10-ഓ 20-ഓ വർഷം സർവീസ് ചെയ്യാൻ ലഭിക്കും. ഒരു സുരക്ഷയുമില്ല, ആരോഗ്യ പരിപാലനം, ആരോഗ്യ സുരക്ഷയില്ല, സാമ്പത്തികമായി തകർന്ന അവസ്ഥ, ക്ഷാമബത്തയില്ല, സറണ്ടറില്ല, ഗതികെട്ട ഒരു ജീവിതം നയിച്ചു മുമ്പോട്ട് പോകുന്നു. അങ്ങനെ കാലയവനികയ്ക്കുള്ളിൽ മറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പോഷകാഹാരക്കുറവ്, പട്ടിണി, പരിവട്ടം, വീടില്ല. അങ്ങനെ മരണപ്പെട്ട ഒരു ജീവനക്കാരൻ മരണപ്പെട്ടാൽ അവന്റെ ആശ്രിതര് പതിറ്റാണ്ടുകളായി നൽകി വരുന്ന ആനുകൂല്യം അത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ വ്യവസ്ഥകളെല്ലാം അട്ടിമറിച്ച് മുമ്പോട്ട് പോകുന്നു. ഇൻവാലിഡ് പെൻഷൻകാർ, ആശ്രിതർ, അതിന്റെ നിർവചനങ്ങളെല്ലാം മാറ്റിമറിക്കുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഈ സംസ്ഥാനത്ത് 500-ലധികം പേരെ ഒറ്റയടിക്ക് നിയമനം നൽകിക്കൊണ്ട് മുമ്പോട്ട് പോയി. പബ്ലിക് സർവീസ് കമ്മീഷൻ 5% അതിൽ സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ആ റിസർവേഷനും അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇനി ഒരാൾ പോലും അവശേഷിക്കാത്ത രീതിയിൽ അതിന്റെ സാമ്പത്തികമായി അതിന്റെ ശമ്പള പരിധിയുമെല്ലാം ഉയർത്തി എങ്ങനെയെല്ലാം അതിനെ ടോർപ്പിഡോ ചെയ്യാം അതെല്ലാം ചെയ്തിരിക്കുന്നു. ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി അരിഞ്ഞരിഞ്ഞ് തള്ളുകയാണ് സർക്കാർ. ഇവിടെ മാതൃകാ തൊഴിൽദാതാവാണോ അതോ കോർപ്പറേറ്റ് മുതലാളിമാരാണോ? ഒരു കോർപ്പറേറ്റ്, ഒരു കുത്തക ഭീമൻ ചെയ്യുന്നതിനേക്കാൾ നിഷ്കരുണമായിട്ടാണ് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്നലെ ചേർന്ന യോഗം എടുത്ത തീരുമാനമെന്ന് ഇടത് സർവീസ് സംഘടനകൾ, ഈ പൊതുസമൂഹം, ഉദ്യോഗാർത്ഥികൾ, ജോലി സുരക്ഷയുണ്ടായിരുന്ന ഒരു മേഖല തകർത്ത് തരിപ്പണമാക്കി കൊണ്ടുപോകുന്നത് ആഴത്തിൽ പരിശോധിക്കണം. യാതൊരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. ഒരു ആശ്രിതൻ മരണപ്പെട്ടാൽ ആശ്രിതരെ പങ്കാളിത്ത പെൻഷനിലുള്ള ആശ്രിതന് പോലും വാങ്ങിക്കൊണ്ടിരുന്ന ശമ്പളവും പുനർനിയമനവും എല്ലാം കൊടുക്കാൻ ഉത്തരവാക്കിപ്പോയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഭരിച്ച സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും കൊടുക്കുന്നു, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ കൊടുക്കുന്നു, യൂറോപ്പിൽ കൊടുക്കുന്നു, അമേരിക്കൻ ഐക്യനാടുകളിൽ കൊടുക്കുന്നു, ഓസ്ട്രേലിയയിൽ കൊടുക്കുന്നു. അതൊരു കമ്പാഷനേറ്റ് ഗ്രൗണ്ടാണ്.
സർക്കാരിന്റെ ഒരു കൈത്താങ്ങാണ്. ഏതൊരു എംപ്ലോയറും അതിന്റെ എംപ്ലോയീസിനെ അതിനെ മോഡലാക്കിക്കൊണ്ട് ചെയ്യേണ്ടതാണ് ഈ സംസ്ഥാനത്തുടനീളം. അല്ലെങ്കിൽ ടെക്നോ പാർക്കിലായാലും എവിടെയായാലും അത്തരത്തിലുള്ള അവരെയെല്ലാം ആ രീതിയിലേക്ക് കൊണ്ടുവരേണ്ട സർക്കാർ. ഇവിടെ അവരുടെ യോഗ്യതയോ അവർക്ക് കൊടുക്കുന്ന ജോലിയോ ഒന്നും സംബന്ധിച്ചല്ല ഇവിടുത്തെ തർക്കം. അതിന് കൊണ്ടുവന്നിരിക്കുന്ന മാനദണ്ഡമെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ആർക്കും ആ ജോലി കിട്ടരുത് എന്ന് ദുരുപദിഷ്ടിതമായിട്ടുള്ള അത്തരത്തിലുള്ള കാഴ്ചപ്പാടോടുകൂടി, വികലമായ കാഴ്ചപ്പാടോടുകൂടി 9 കൊല്ലം അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഈ സർക്കാർ, എല്ലാ മേഖലയും തകർത്ത് തരിപ്പണമാക്കിയ സർക്കാർ. അപ്പുറത്ത് 230 രൂപയ്ക്ക് ഒരു ദിവസം ജോലി ചെയ്യുന്ന ആശാവർക്കർമാർ, അതിനപ്പുറത്ത് 600 650 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന അങ്കണവാടി നടത്തിക്കൊണ്ടുപോകുന്ന ആളുകൾ, അങ്ങനെ നിരനിരയായി സമസ്ത മേഖലയിലും വരുന്ന ആളുകൾ പണിമുടക്കുകയും നിരാഹാരം അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. താഴെയുള്ള ആളുകൾക്ക് ജീവിക്കാൻ ഒരു രക്ഷയുമില്ല. ഇവിടുത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനില്ല. സാമൂഹ്യ സുരക്ഷ ഉണ്ടാകുന്ന ഒരു കാര്യവും ചെയ്യാൻ സർക്കാരിൽ എല്ലായിടത്തും അരാജകത്വം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. സമസ്ത മേഖലയും തകർത്ത് തരിപ്പണമാക്കുന്നു. ഇവിടെ ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്ന ആശയം തന്നെ പങ്കാളിത്ത പെൻഷൻ ഇല്ലാതാക്കി. അവർക്കുള്ള പിന്നീടുള്ള നിയമനം, അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പരിരക്ഷയുണ്ടോ, മെഡിസെപ്പ് പോലെയുള്ള ആരോഗ്യ പരിരക്ഷ, അതെല്ലാം കാറ്റിൽ പറത്തി. എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുത്തിട്ട് പിന്നെ ഇവിടെ എന്താണ് സർക്കാർ? ഈ സർക്കാർ എന്ന് പറയുന്നത് എന്താണ്? സർക്കാർ എന്ന് പറയുന്നത്, അതിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് എല്ലാ മേഖലയിലുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇവിടെ ചേർത്ത് പിടിക്കുന്നത് വൻകിട കോർപ്പറേറ്റുകളെയും കുത്തകളെയും അതുപോലെ തന്നെ സിവിൽ സർവീസിനെ പാരലായി കൊണ്ടുപോയി 3 ലക്ഷം പേരെ പിൻവാതിൽ നിയമനം നടത്തി മുമ്പോട്ട് പോകുന്നു. ഈ സെക്രട്ടേറിയറ്റിനകത്ത് തന്നെ 10-30 പേരെ IAS ഉദ്യോഗസ്ഥരെ, IPS ഉദ്യോഗസ്ഥരെ, ഈ സംസ്ഥാനത്തിലെ ചീഫ് സെക്രട്ടറിയും അതുപോലെയൊക്കെയുള്ള ആളുകൾ റിട്ടയർ ചെയ്തതിന് ശേഷം അവർക്ക് അത്രയും തന്നെ രൂപ പെൻഷനും ശമ്പളവുമായി കൊടുത്തുകൊണ്ട് അവിടെ കുടിയിരുത്തി മുമ്പോട്ട് പോകുന്നു. എവിടെ നോക്കിയാലും പിൻവാതിൽ നിയമനം. നിയമനങ്ങൾ PSCയുടെ നോക്കൂത്തിയാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നു. സർക്കാർ മേഖല അതിന് തസ്തികകളെല്ലാം വെട്ടിക്കുറയ്ക്കുന്നു. സേവന മേഖലയിൽ നിന്ന് സർക്കാർ പുറകോട്ട് പോകുന്നു. സർക്കാർ സാധാരണക്കാരനെ സേവിക്കാൻ ഈ സർക്കാർ ഇഷ്ടപ്പെടുന്നില്ല. നിലവിലുള്ള എല്ലാ ചട്ടങ്ങളും കാറ്റിൽ പറത്തുന്നു, മാറ്റി മാറ്റി എഴുതുന്നു. നിയമസഭയിൽ ഇങ്ങനെ ബില്ലുകൾ പാസാക്കി വിടുന്നു. ക്യാബിനറ്റ് ഇങ്ങനെ തീരുമാനമെടുക്കുന്നു. എക്സിക്യൂട്ടീവ് ഓർഡറുകളായിട്ട് വരുന്നു. എല്ലാവരും 13 വയസ്സ് പ്രായമുള്ള മക്കൾ ഉണ്ടെങ്കിൽ മാത്രം ജോലി കിട്ടുന്ന ഒരു നിയമം കേട്ടുകേൾവിയുണ്ടോ എവിടെയെങ്കിലും?
ഏതെങ്കിലും സ്ഥലത്ത് ഇങ്ങനെ ഒരു ചട്ടമുണ്ടാക്കാറുണ്ടോ? 2-ഉം 3-ഉം വയസ്സായ കൈക്കുഞ്ഞുങ്ങളുള്ള ഒരു സാധാരണക്കാരനായ ഒരു ഓയെ, ഒരു പിയൂൺ, അവന്റെ കുടുംബം, ചിലപ്പോ അവിടെ ക്യാൻസർ രോഗികൾ കാണും, അതുപോലെ തന്നെ തീരെ നിവർത്തിയില്ലാത്ത ആളുകൾ കാണും, അവിടെ ഒരു വീട് പോലും ഉണ്ടാകില്ല. അവന്റെ ഒരു ജോലിയാണ് നിങ്ങൾ കുത്തിരി പിടിച്ചു വാങ്ങുന്നത് എന്ന ബോധം ഇടതുപക്ഷ സർക്കാർ എന്ന് ഇന്ന് ആവേശം കൊണ്ട് നടക്കുന്നവർക്ക് ഉണ്ടാകണം. ഇതിനെ ആഴത്തിൽ പഠിക്കണം. നിങ്ങൾ ഈ ഉണ്ടാക്കി വരുത്തുന്ന ചട്ടമല്ല ജീവിത യാഥാർത്ഥ്യം എന്നുള്ളത് തിരിച്ചറിയാൻ സർക്കാരിന് കഴിയണം. ഞാൻ